പരാതികളോ തെളിവോ ഒന്നുമില്ലെങ്കിലും പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ നടപടിയെടുത്തുവെന്നാണ് sunnyjoseph എന്ന കെ പി സി സി പ്രസിഡന്റ് പറയുന്നത്. അല്ല സണ്ണിച്ചേട്ടാ, പരാതി ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നടപടിയെടുത്തത്? ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടത് വെച്ച് നടപടിയെടുക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതേ ആരോപണം കെ പി സി സി പ്രസിഡന്റായ അങ്ങയുടെ നേരെയാണ് ഉണ്ടാകുന്നതെങ്കിൽ എന്ത് ചെയ്യും? അറിയാവുന്നിടത്തോളം അങ്ങ് മാന്യൻ തന്നെയാണ്. ഒരു സ്ത്രീക്കും അങ്ങയുടെ മാമ്പുള്ളി മറുക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. ആ നിലയ്ക്ക് അങ്ങൊരു പരാതി അങ്ങോട്ട് എഴുതി കൊടുക്കും. ആർക്കാ? പോലീസിന്. അഭിപ്രായം പറഞ്ഞവരെല്ലാം പിടിയിലാവുകയും ചെയ്യും. ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ ഒന്നല്ല പലരാണ് ആക്ഷേപങ്ങൾ ഉന്നയിച്ചു വന്നിരിക്കുന്നത്. എന്നിട്ടും ആക്ഷേപം കേട്ടവന് നോ പരാതി എന്ന് വെച്ചാൽ ആരൊക്കെയോ പറഞ്ഞ ആക്ഷേപങ്ങൾ മുഴുവൻ അയാൾ മൗനം കൊണ്ട് ശരിവച്ചിരിക്കുന്നു. മൗനം വിദ്വാന ഭൂഷണം എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. വിഡ്ഢിക്കതൊരു അലങ്കാരവും. congress പാർട്ടിയുമായി സഹകരിച്ചു പോകുന്ന സ്ത്രീകളിൽ ഒരാളോട് പോലും മോശമായി സംസാരിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് പുരുഷൻ മോശമായി സംസാരിച്ചാലും പുറത്തു പറയാതിരിക്കുന്നത്. ഇങ്ങനത്തെ ചില സന്ദർഭങ്ങളും തുറന്നു പറച്ചിലുകളും വരുമ്പോൾ അവരും പിടിവിട്ട് പുറത്തേക്ക് വരും. ഉമാ തോമസ് മുതൽ പാർട്ടി സോഷ്യൽ മീഡിയ വിങ്ങിന്റെ കോർഡിനേറ്റർ താര ടോജോ അലക്സ് വരെ സഹി കെട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. ഇവന്റെയൊക്കെ വെട്ടുകിളികൾ അവർക്കെതിരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങളിൽ എന്തെല്ലാം പറയുന്നുണ്ടെന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഉമയെക്കുറിച്ച് വീണപ്പോൾ ചത്തുപോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നും ഒരു കമന്റ് കണ്ടു. അതെല്ലാം പോട്ടെ, എന്റെ സണ്ണിക്കുട്ട, ഒരു തെറ്റ് ചെയ്യാത്ത ഇവനെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്? മറ്റു പാർട്ടികളിൽ നിന്നുള്ള സൈബർ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാണിച്ച തട്ടിക്കൂട്ട് ഇടപാടല്ലേ? അങ്ങനെയാണ് സംശയിക്കുന്നത്. എത്ര നാളത്തേക്കാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്? കാലാവധിയില്ല. കാലാവധി ഇല്ലാതെ സസ്പെൻഡ് ചെയ്താൽ congress ബൈലോ അനുസരിച്ച് ഒരാഴ്ചക്കുള്ളിൽ പൂർവാധികം ശക്തി പ്രാപിച്ച് ഇയാൾ തിരിച്ചു വരും. കാലാവധി പറഞ്ഞ് സസ്പെൻഡ് ചെയ്താലും അയാളുടെ തെരഞ്ഞെടുത്ത സ്ഥാനങ്ങൾ, അതായത് എം എൽ എ സ്ഥാനം രാജി എഴുതി മേടിക്കുവാൻ പ്രസ്ഥാനത്തിന് ബാധ്യതയുണ്ട്. ഇങ്ങനെയല്ലേ ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്? സണ്ണിക്കുട്ട, ഇത് അതിബുദ്ധിയാണ്. പത്ത് തലയുള്ള തനി രാവണൻ. പുറമെ കാണുന്നത് പോലെയൊന്നുമല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ബുദ്ധിയാണ് അങ്ങയുടേത്. പൊതുജനങ്ങളെ മണ്ടന്മാരാക്കണോ സണ്ണിക്കുട്ട? രാഹുൽ മാങ്കൂട്ടത്തിനോട് വ്യക്തിപരമായ ശത്രുതയുള്ളത് കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസുമാർക്കും മാത്രമാണ്. അല്ലാതെ പൊതുജനത്തിനോ മാധ്യമങ്ങൾക്കോ അങ്ങനെ ഒരു ശത്രുതയില്ല.
എന്നിട്ടും ഇതെല്ലാം മാധ്യമങ്ങളും പൊതുജനങ്ങളും അവരുടെ സ്വന്തം കാര്യം പോലെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന് കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സ്ത്രീകളോട് കാണിക്കുന്ന അവമതിപ്പിനെ വെറുപ്പോടെ കാണുന്നത് കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ എന്ന് മാത്രമല്ല, ലോകത്തിലെ പല അറിയപ്പെടുന്ന നേതാക്കന്മാരും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുസൃതികളിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ പ്രവൃത്തി കൊണ്ട് അതിനെ മറികടന്നു. ഇവനെ ശാസിക്കേണ്ട കാലത്ത് ശാസിച്ച് ശിക്ഷിക്കേണ്ട കാലത്ത് ശിക്ഷിച്ച് നിർത്താതെ വിത്തുകളെ പോലെ അഴിച്ചുവിട്ടത് നിങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് കാണുന്ന congress ഇനെ ഇവിടെ നിലനിർത്തിയത് കെ കരുണാകരനാണ്. കെ കരുണാകരനെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന്റെ പതിവ്രതയായ ഭാര്യയെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഇവൻ സംസാരിച്ചപ്പോൾ മാനുഷാദ എന്ന് പറയുവാൻ അന്നത്തെ കെ പി സി സി പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ സാധിക്കാത്തതിന്റെ കുഴപ്പമാണ് ഇനി അനുഭവിക്കുന്നത് മുഴുവൻ. ഒരു സംശയം വേണ്ട. സി പി എം പ്രവർത്തകർ പോലും ഈ മന്ത്രിസഭ ഇനി വരില്ലെന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒരു പമ്പര വിഡ്ഢിയെ വെച്ച് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു അവസരം ഇല്ലാതാക്കുകയല്ലേ? മുഖ്യമന്ത്രി മോഹികളായ മുഴുവൻ congress നേതാക്കളുടെയും പടത്തിനൊപ്പം ഷാഫിയുടെയും മാങ്കൂട്ടത്തിന്റെയും ഫോട്ടോ കൂടി പിണറായി വിജയനും ഗോവിന്ദൻ മാഷും ഫ്രെയിം ചെയ്ത് വെച്ച് വെച്ചിരിക്കുക. ഇവർ ഈ മുന്നണിയുടെ ഐശ്വര്യമെന്ന് അതിനിടയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എൽ ഡി എഫിന് വേണ്ടെന്ന് മനസ്സിൽ നിശ്ചയിച്ച മുഴുവൻ പേരും നിശ്ചയം മാറ്റി കുറിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് കോൺഗ്രസ്സുകാർ ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ udf അധികാരത്തിൽ തിരിച്ചു വരുമെന്ന ഏക പ്രതീക്ഷ കോൺഗ്രസുകാർക്ക് നൽകുന്നത് ldf കഴിഞ്ഞാൽ udf എന്ന ഫോർമുല മാത്രമാണ്. വരുന്ന നിയമസഭാ സമ്മേളനങ്ങളിൽ നിങ്ങൾക്ക് ഫലപ്രദമായി ഭരണഘടനയ്ക്കെതിരെ ഒരു വാക്കുരിയാടാൻ അവസരം കിട്ടുമോ? നേരെ മറിച്ച് നിയമസഭയിലെ ചർച്ച മുഴുവൻ യാതൊരു പ്രയോജനവുമില്ലാതെ ഇവന്റെ പെൺവേട്ടയെ പറ്റി മാത്രമായിരിക്കും. ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിലെ യുവതികൾക്ക് അവിഹിത ഗർഭമുണ്ടാക്കിയാൽ നിങ്ങൾക്കൊന്നും ഒരു വിഷമവുമില്ല. കാരണം അവരാരും നിങ്ങളുടെ ആരുമല്ല. അവനവന്റെ വീട്ടിൽ കയറി തോണ്ടാൻ തുടങ്ങിയപ്പോൾ അവനവന് നൊന്തു. വലിയൊരു നേതാവിന്റെ ഭാര്യയെയും മുൻ എം പിയുടെ മകളെയും മറ്റൊരു നേതാവിന്റെ മകളെയും അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം സന്ദേശങ്ങൾ അയച്ച് ശല്യപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും നൊന്തു. ഇനി അറിയേണ്ടത് ഇവന്റെ ഗർഭം പേറി നടന്നവർ എവിടെയെല്ലാം പ്രസവിച്ചുവെന്ന് മാത്രമാണ്. നാണക്കേട് കൊണ്ട് ആരും പുറത്തു പറയുകയില്ല എന്ന ഒറ്റ ഉറപ്പിലാണ് ഇവൻ ഈ കാട്ടിക്കൂട്ടലുകൾ മുഴുവൻ നടത്തിയത്. അത് നിയന്ത്രിക്കേണ്ടിയിരുന്നത് മൂത്ത കോൺഗ്രസ്സുകാരുടെ ജോലിയായിരുന്നു. അതെങ്ങനെയാ? അവർക്കെല്ലാം ഇവനെയും ഇവന്റെ ഗുണ്ടാ സംഘത്തെയും ഭയമല്ലേ? ഏതായാലും sunnyjoseph എന്ന സാധാരണക്കാരനായ കെ പി സി സി president ഇതുപോലെ ഒരു ചതി ഒരു കോൺഗ്രസ്സുകാരനും അങ്ങയിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. സമയം പറയാതെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക വലിയ കേമമായി പോയി. sunnyjoseph ഒരു അഭിഭാഷകനല്ലേ? നിങ്ങളുടെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ലേ? ഉണ്ടോ?
അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സണ്ണിച്ചേട്ടാ, സമയം പറയാതെയുള്ള സസ്പെൻഷന് ഒരു മാസത്തെ കാലാവധിയേ ഉള്ളൂ എന്ന്. ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഒന്നുകിൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ നിങ്ങൾ പിൻവലിക്കണം, അല്ലെങ്കിൽ അയാളെ സസ്പെൻഡ് ചെയ്തത് എന്തിനാണെന്നും എത്ര നാളത്തേക്കാണെന്നും വ്യക്തമാക്കണം. കെ പി സി സിയിലെ സ്ത്രീ വിഷയ തൽപരരുടെ ഫോട്ടോ വെച്ച പോസ്റ്റുകൾ നാടെങ്ങും നിറയുക. ആ പോസ്റ്ററുകളിൽ തലകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു ട്രോൾ കെ പി സി സി ഓഫീസിന്റെ ഒരു മുറി നിറയെ കട്ടിലുകൾ അട്ടിയിരിക്കുന്ന പടമാണ്. ഇങ്ങനെയുള്ളത് ഇനിയും ഇറങ്ങും മുൻപ് ആ വിഴുപ്പ് അടൂർ ആറ്റില് എറിയുന്നതാവും സണ്ണിക്കുട്ടൻ അഭികാമ്യം. രക്ഷിക്കുവാനാണ് ശ്രമമെങ്കിൽ വലിയ നാറ്റമുണ്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ശത്രുക്കൾ വെറുതെ നോക്കിയിരിക്കും. ഏതായാലും സണ്ണിച്ചേട്ടനോട് സ്നേഹം കൊണ്ടൊരു കാര്യം പറയാം. സൂക്ഷിച്ചു നിന്ന് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇവന്മാരുടെ ഈ അവിഹിത ഗർഭങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവന്മാർ നിങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ കെട്ടിവെക്കും. അതിനുള്ള വിരുത് അവന്മാരുടെ കയ്യിലുണ്ട്. അതിന് പറ്റിയ കുറെ സൈബർ ഗുണ്ടകൾ. അവന്മാർ ഒരു ബലിയാടിനെ നോക്കി നടക്കുക. സണ്ണിച്ചേട്ടാ, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.